سيدنا نبينا مولانا محمد بارك وسلم. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد بارك وسلم. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد بارك وسلم. صل على جميع الأنبياء. എല്ലാവരും ദിക്റിൽ തന്നെയാണ് തവജ്ജു ശരിയായിക്കൊണ്ടിരിക്കുക. അള്ളാഹു അല്ലാ അള്ളാഹു അല്ലാ അള്ളാഹു അല്ലാ. അള്ളാഹു ആരാണ്? നമ്മളവൻ്റെ മുന്നിൽ എന്താണ് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തിലൂടെ ആ അനുഗ്രഹദാതാവിനെത്തിച്ചുകൊണ്ട് തവജ്ജു ബാക്കിലായിട്ടിരിക്കുക. അത് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഈമാൻ്റെ ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്, ദിക്റിൻ്റെ ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ വന്നാൽ കൊപ്പളത്തരത്തിലിരിക്കുക എന്നുള്ളത് ഒരു ഖാൻഖാനോട് ചെയ്യുന്ന അപമര്യാദ. ഖാൻഖാല് വന്നാൽ പിന്നെ ദിക്റില്ലാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഖാൻഖാനോട് ചെയ്യുന്ന മര്യാദക്കടാ. ഖാൻഖാല് വരുന്നതോടുകൂടി എന്തായിരിക്കണം? ദിക്റുണ്ടാവണം. ഖാൻഖാനോടുള്ള ആദരവും ബഹുമാനം എന്താണ്? ദിക്റ് ശരിപ്പെടുത്തലാണ്. ദിക്റുണ്ടായാൽ അല്ലാ ശ്വാസം അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു. ഈ ദിക്റുകൊണ്ട് കൽബിനെ തുടച്ചുകൊണ്ടേയിരിക്കണം. മഹാന്മാരായ മശായിഖ്മാർ നമ്മൾക്ക് ബയ്യത്ത് ചെയ്തപ്പോൾ തൗബ ചെയ്യിപ്പിച്ചു. മനസ്സ് തട്ടി നമ്മളെങ്ങനെ അവരെ മുന്നിൽ ചെന്നപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ ചെന്നാലും അവർ നമ്മളെ കൊണ്ട് തൗബ ചെയ്യിപ്പിച്ചു. തെറ്റിനെ പറ്റിയുള്ളൊരു ഖേദപ്പാട് വരുത്തി. അതുപോലെ ആ തൗബ ചെയ്യിപ്പിച്ചതിന് ശേഷം പിന്നെ അവർ നമ്മളെ ഉള്ളിൽ അള്ളാഹു അല്ലാ അള്ളാഹു അല്ലാ എന്നുള്ള ദിക്റുണ്ട്. നമ്മളെ സിൽസിലിൻ്റെ പ്രത്യേകതയാണ്. ആ ദിക്റിനോണ്ടുള്ളത് എന്താണ്? അതിൻ്റെ പണി കൽബിനെ തുടക്കുക. അള്ളാഹു അല്ലാ അള്ളാഹു അല്ലാ അള്ളാഹു അല്ലാ, കൽബ് തുടച്ചുകൊണ്ടേയിരിക്കുക. ശൈഖുന ദൂഷാമത്തായി പറഞ്ഞ ഉദാഹരണം, റോമക്കാരും ചൈനക്കാരും അവർ വലിയ ചിത്രപ്പണിൻ്റെ ആളുകളെ. അങ്ങനെ രാജാവ് അവരെ ചിത്രപ്പണിക്ക് വിളിച്ചു. അങ്ങനെ അവർ പറയുന്ന സാധനങ്ങളൊക്കെ അവർക്ക് ഒരുക്കി കൊടുത്ത് നടുക്കൊരു കർട്ടനിട്ടു. ഇവർ പണിയെടുക്കണ അവരും കാണൂല, അവർ പണിയെടുക്കണവും കാണൂല. അങ്ങനെ രണ്ടുകൂട്ടരും പണി തുടങ്ങി. ഇത് എങ്ങനെ പറയില്ല, ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി സൂഫിയാക്കളെ പറ്റി ഉദാഹരണം പറഞ്ഞതാണ്. സൂഫിയാക്കളും സാധാരണ പണ്ഡിതന്മാരും അവർക്ക് ഉദാഹരണപ്പെടുത്തിയതാണ് ഗസാലി ഇമാം റളിയല്ലാഹു സൂഫിയാമത്തായി പറഞ്ഞു. അതിനെന്താ രണ്ടുകൂട്ടരും പണി തുടങ്ങി. ഒരു കൂട്ടര് നല്ല മനോഹരമായ കളറുകൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും? മനോഹരമായ കലകൾ ഇങ്ങനെ വരക്കുക, കണ്ണഞ്ചിപ്പിക്കുന്ന ക്രമത്തിലുള്ള കലകൾ വരച്ചു. ഇവരെന്ത് ചെയ്തു? മറുഭാഗത്തുള്ളവർ ഓര് ഒരു കളറും കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. അവരെന്തായി, കുറച്ച് ഒരപ്പക്കടലാസ് കൊടുത്തിട്ട് ആ ചുമരങ്ങനെ തുടക്കന്നെ അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ. ചുമരങ്ങനെ തുടച്ച് തുടച്ച് എന്തായി, ആ ആളുകള് കാണികൾ വന്ന് കാണുമ്പോ ഇവരെന്ത് വെട്ടികളാ. ആ കാണികൾ കാഴ്ച പറഞ്ഞ രാജാവും വന്നു. രാജാവ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്ത് വെട്ടികളാണ്, ഇവരിത നല്ല നല്ല മനോഹരമായ കലകൾ വരച്ചു കൊടുക്കും, നിങ്ങളെ കയ്യിൽ ആ കലകൾ വരക്കാലെ ഒരു ഉപകരണം പോലും കാണുന്നില്ലല്ലോ എന്ന്. മഹാനവറുകളെ, അവരെ പണി കഴിഞ്ഞോ ചോദിച്ചു. ആ അവരെ പണി നമ്മളതും കഴിഞ്ഞു. കട്ട നീക്കിയ കട്ട നീക്കണോടി എന്തായി, അവര് ഇങ്ങനെ മനോഹരമായി വരച്ച കലകളൊന്നായിട്ട് ഈ ചുമല ആ പട്ട് എന്താ ആ പളുങ്ക് പോലത്തെ ക്ലാസ്സിലെന്തായി അതങ്ങോട്ട് പതിഞ്ഞ്. ശേഖന ദൂശാമ്പതി ഏതോ ഒരു പറഞ്ഞിട്ടില്ല, ദൂശാമ്പതി പറഞ്ഞ രാജാവ് നടക്കുന്നുണ്ട്. എന്തായി, രാജാവിനെ അതിൽ കാണുന്നുണ്ട്, ഇവര് കരച്ചതായിരിക്കുന്ന എല്ലാ കലകളും അതിൽ കാണും. ഇതാണ് സൂഫിയാക്കളെ പണി. മഹാന്മാര് നിരാപ്പെടുത്തി പറഞ്ഞു, സൂഫിയാക്കളെ പണി ഇതാണ്. അവരെ കയ്യിൽ ബയ്യത്ത് ചെയ്ത് തൗബ ചെയ്യിപ്പിച്ചിട്ട് അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു എന്നുള്ള ദിക്റുണ്ട് കൽബിനങ്ങനെ തുടച്ച് വൃത്തിയാക്കി. എത്രമാത്രം ഈ മുരീദ് ദിക്റിൽ സുഖലായി കൽബിനെ തുടക്കുന്നുണ്ടോ, മനുഷ്യൻ, ശേഖന പറഞ്ഞില്ലേ, മനുഷ്യൻ ഒരു തെറ്റ് ചെയ്ത, ഒരു തെറ്റിവൻ്റെ അടുത്ത് സംഭവിച്ച അതിനെ എന്താവും, ഇവന്റെ ഹൃദയത്തില് ഒരു കറുത്ത പുള്ളി വരും. ആ പുള്ളി അങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തൗബ ചെയ്യുന്നവർ ഇങ്ങനെ തെറ്റ് ചെയ്ത് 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 പുള്ളി വീണ് അവന്റെ കറുത്തെന്താ കൽബെന്താ കറുത്തിരുണ്ട്. ഹജറുൽ അസ്വദ് നല്ല പളുങ്ക് വെള്ള നിറത്തിലുള്ള സാധനങ്ങളിൽ നമ്മളെപ്പോലത്തെ ദോഷികളായ ആളുകൾ മൊത്തി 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 അത് കറുത്ത മാതിരിക്കായി. ഇതുപോലെ നമ്മളെ കൽബ് എന്തായിട്ടുണ്ട്, തെറ്റ് ചെയ്ത് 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 എന്തായിട്ടുണ്ട്, നമ്മളെ കൽബ് കറുത്തിരുണ്ട്. ഈ കറുത്തിരുണ്ട കൽബിലേക്ക് ശൈഖുനാ തങ്ങൾ പറയണ ഇൽമേ നമ്മളെ കൽബിലേക്ക് ഇറങ്ങൂല. നേരെ മറിച്ച് അവർ പറഞ്ഞ പണിയിൽ നമ്മൾ സുഖലായ അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ എന്ന് ദിക്റുണ്ട് നമ്മളെ കൽബിനെ എത്ര തുടക്കണോ അതനുസരിച്ച് എന്താവും, നമ്മളെ കൽബിൽ അള്ളാഹുവിന്റെ മാരിഫത്തിന്റെ ഇൽമ ഇറങ്ങും. കൽബിൽ ഇൽമ ഇറങ്ങി കഴിഞ്ഞാൽ അതിന്റെ സുഖലും ബോധം എൻ്റെ കൽബിൽ നിലനിൽക്കും. ആ ആസാറിന്റെ പടിയിലെ, അഫാലിന്റെ പടിയിലെ, സിഫാത്തിന്റെ പടിയിലെ ഇതൊക്കെ ആ ബാബുൽ അഖായിദിന്റെ അബ്ദിയത്തിന്റെ എത്തിബാറ് ഉറുഹ അതൊക്കെ ഇങ്ങനെ ചൊല്ലിപ്പറയുന്നത് പോയിട്ട് അതിലൂടെ ഇവന്റെ കൽബിനെ റൂഹിനെ സുറിനെ സഞ്ചരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഒതുങ്ങുന്നതാണ് എന്ത്, കൽബ് വൃത്തിയാക്കുക. അല്ലെങ്കിൽ പറച്ചിൽ തന്നെ ഉണ്ടാവും.
ഇസ്തിലാഹത്തുകൾ പരിശോധന പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇസ്തിലാഹത്തുകൾ ബാബുൽ അഖായിദിന്റെ ഇസ്തിലാഹത്തുകൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. നിങ്ങളെ കൽബിൽ അതിന്റെ സുഹലും ബോധം നിലനിന്നിട്ടില്ല. അത് കൽബിൽ അതിന്റെ സുഹൃത്തും ബോധം നിലനിൽക്കണേ എന്ത് ചെയ്യണം? ഇത് കൽബിനെ തുടച്ചുകൊണ്ടേയിരിക്കണം. അല്ലാഹു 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 അല്ലാഹു. അങ്ങനത്തെ ആളുകളെ മുന്നിൽ ശൈഖുനെ പറയുന്ന ഇൽമാണ് കേട്ട് കഴിഞ്ഞാൽ എന്താവും? അതിവന്റെ ഉള്ളിൽ കൽബിൽ സ്ഥലം പിടിക്കും. അതനുസരിച്ച് ഇവന്റെ ആസാറിന്റെ പടിയിൽ ഇവന്റെ തൗഹീദ് എങ്ങനെ ഇവന്റെ ഉള്ളിൽ നിലനിർത്തണം, അഫാലിന്റെ മർത്തബയിൽ ഇവന്റെ കൽബിനെ ഏതവസ്ഥയിൽ തവജ്ജുബാക്കിലാക്കണം, സിഫാത്തുകളെ പടിയിൽ ഇവന്റെ റുഹിനെ എങ്ങനെ തവജ്ജുബാക്കിലാക്കണം, അതുപോലെ തന്നെ ആത്തിന്റെ മർത്തബയിൽ ഇവന്റെ ഷിറിനെ ഏതവസ്ഥയിൽ നിലനിർത്തണം. ഇങ്ങനെ അതിലൂടെയൊക്കെ സുഹല് ചെയ്യിപ്പിച്ചുകൊണ്ട് എവിടെ അങ്ങനെ കൊണ്ടുപോണ വഴിയാണ് ത്വരീഖത്തിന്റെ വഴി. ശൈഖുന പറഞ്ഞില്ലേ, ത്വരീഖത്തിന്റെ വഴി കുറെ ചൊല്ലിപ്പറയണ വിഷയമല്ല. ഇവന്റെ കൽബിനോടും റൂഹിനോടും ബന്ധപ്പെട്ട ത്വരീഖത്ത്. ഒരുപാട് ഇഹ്സാന്റെ വിഷയം നല്ലോണം ശൈഖുന പറഞ്ഞു. അതുപോലെ തന്നെ ഈമാന്റെ വിഷയം, കൽബിനോട് ബന്ധപ്പെട്ട വിഷയം ശൈഖുന ധാരാളം പറഞ്ഞു. ഇതാണെന്ത്? അള്ളാന്റെ ആളുകളുമായി സഹവസിച്ച് നമ്മൾ നമ്മളെ കൽബിനെ വൃത്തിയാക്കണം. മഹാന്മാർ പറഞ്ഞേ, കാനൽ ഇൽമു നൂറുല്ലാഹി അക്ക വനൂറുല്ലാഹി ലാ തആല ഇൽമ അള്ളാഹു തആല ദോഷികൾക്ക് ഇൽമു കൊടുക്കൂല. ഇൽമെന്നുള്ള അള്ളാഹിന്റെ നൂറാണ്. കാനൽ ഇൽമു നൂറുല്ലാഹി അക്ക, അത് അള്ളാഹു തആലാന്റെ നൂറാണ്. അതെന്താവൂല? വനൂറുല്ലാഹി ലാ തആല ദോഷികൾക്ക് അള്ളാഹു തആല കൊടുക്കൂല. ദോഷം കൊണ്ട് നിറക്കപ്പെട്ട കൽബ് അള്ളാഹുവിന്റെ ആ പരിശുദ്ധമായ മാരിഫത്തിന്റെ അറിവന്റെ കൽബിലേക്ക് ഇറക്കി കൊടുക്കൂല. അതുകൊണ്ടാണ് ഇവര് ബയ്യത്ത് ചെയ്തോടെ നമ്മൾ കൽബിനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കതിന് വില അറിയില്ല. അതിൽ തന്നെ മുഴുകിയതായിരിക്കുന്ന ആളുകൾ, ഇന്നലെ വിഷയം എന്ന് പറയണ്ടായി, എത്ര എത്ര ദോഷികളായ ആളുകൾ, വീട്ടിലും കുടുംബത്തിലും നാട്ടിലും ആകെ ഇവരെ കൊണ്ട് ഇടങ്ങേറായിരിക്കുന്ന ആളുകൾ ശൈഖുനാ ദൂരിഷാ റഹ്മത്തുള്ളാഹിയുമായിട്ട് ബയ്യത്ത് ചെയ്ത് ആ ബയ്യത്തിൽ അവർ ഉറച്ചു നിന്ന് അവർ കഴിഞ്ഞുപോയ തെറ്റിനെ പറ്റി തൗബ ചെയ്ത് തൗബ ചെയ്ത് തൗബ ചെയ്ത് അവർ ദിവസേന ശേഖ് പറഞ്ഞെന്ന ഇസ്തിഗ്ഫാർ ചെയ്യുമ്പൊക്കെ മനസ്സ് തട്ടിക്കൊണ്ട് തൗബ ചെയ്ത് തൗബ ചെയ്ത് തൗബ ചെയ്ത് ആ തൗബയിൽ അവർ ഇസ്തിഖാമത്തായിരുന്ന് ഈ പറയപ്പെട്ട ദിക്ർ അവരുടെ ഉള്ളിൽ നിലനിൽക്കാൻ വേണ്ടി അവർ വളരെ മുജാഹദ ചെയ്ത് അതിന്റെ സുഖലും അതിന്റെ ബോധത്തിൽ നീങ്ങിയതിന്റെ പേരിൽ എത്ര പരിശുദ്ധവാന്മാരായ അവസ്ഥയിലാണ് അവരെ അല്ലാഹു തആല ഉയർത്തിയത്. അതേ അവസ്ഥയിൽ തന്നെ എന്തായി? അവർക്കൊക്കെ അള്ളാഹുവിന്റെ വഴിയിൽ ചലിക്കാം. ഒരു ഉദാഹരണം പറയട്ടെ. ഹുസൈൻ ഉസ്താദിന്റെ അമ്മോശൻ ഇന്നലെ സംസാരത്തിൽ വന്നു. ഹുസൈൻ ഉസ്താദിന്റെ അമ്മോശന് ആപ്പാജി, ആപ്പാജി എപ്പോഴും നല്ല ഫൂസലിക്ക ആ കാട്ടിലും പറമ്പിലും അമനിക്കാട് മല പറഞ്ഞ വലിയ മല, അവിടെയൊക്കെ പോയി കുടിച്ചിങ്ങനെ കിടക്കുക എന്നല്ലാണ്ട് അയാൾ ആരാണ്? വലിയ പ്രഭുവിൻ്റെ മകനാണ്. മെയ്താജിൻ്റെ വാപ്പാക്ക് രണ്ട് മാലിക്കാനുണ്ട്, ഇവനെ പാപ്പ കോയാജിക്ക് മാലിഖാനുണ്ടായിരുന്നു. കൊണ്ടൊക്കെ ആ ജനങ്ങളുടെ പല്ലും പട്ടിയില്ല ആളേയും. പക്ഷെ എന്താണ്, ഇയാൾ കുടിയനായി അങ്ങനെ അങ്ങനെ എന്തായി, കുടിച്ച് കുടിച്ച് തൊലച്ചു. പാപ്പാൻ അനന്തര സ്വത്തൊക്കെ തൊലച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്ത് ബയ്യത്തി നമ്മളെ സുലൂക്കിൽ ബയ്യത്ത് ചെയ്ത് ശൈഖുനാ സൂരിഷാ മുത്തയുമായിട്ട് ഒരുപാട് സാഹസിക്കാനുള്ള സന്ദർഭം അവർക്ക് അള്ളാഹു തആല നൽകി. അമനിക്കാട് ജില്ല, കരുവാരക്കുണ്ട് ജില്ല, വട്ടിപ്പാറ ജില്ല, ആ ജില്ലകളിലൊക്കെ പങ്കെടുത്തവരുടെ ഹാലും അവസ്ഥ ഇവർ ശരിപ്പെടുത്തി ഇതവാ ജില്ല. അങ്ങനെ എന്തായി, അങ്ങനെ പോയല്ലോ.
ബാപ്പാജിനെ ഈ ചില്ലയിലൂടെ
അങ്ങനെ എന്തായി ആപ്പാജിനെ ഈ ചില്ലിയിൽ അങ്ങനെ എന്ത് ചെയ്തു, ആ ചില്ലിയിൽ പങ്കെടുത്തിട്ട് അവരെ കൽബ് വൃത്തിയായി. അപ്പൊ ഇവിടെ മൂപ്പരെ മാന്യതക്കനുസരിച്ച് ജീവിക്കാനുള്ള സമ്പത്തൊന്നും ഇല്ലാണ്ട് ഇപ്പം എന്തായി, മൂപ്പരെ അളിയന് നമ്മളെ ഇവരെ സമ്പത്ത് എന്താ മൂപ്പരെ പേര്, ആ മണ്ണാർമല സമ്പത്ത് ഉസ്താദ് നമ്മളെ സദഖത്തുള്ള ഉസ്താദിൻ്റെ പ്രധാന ശിഷ്യനെ.
സമ്മതിയിലെ മണ്ണാർ.
അവരെ കുടുംബ വൈശ്യരെ കുടുംബം. അപ്പോൾ ഇവരുടെ ഭാര്യ വീട് ആ വൈശ്യര കുടുംബത്തിൽ നിന്നാണ്. വൈശ്യര് മാനോജിയാണ് അളിയൻ. അളിയൻ എന്തായി അങ്ങോട്ട് കൊണ്ടുപോയി, ജിദ്ദി കൊണ്ടുപോയി. അവിടെ അവരെ ഒമ്പത് നേരത്തെ ജോലിയൊക്കെ നല്ല ജോലികൾ വരും. അങ്ങനെ അമേരിക്കൻ്റെ മൂടുതാങ്ങിയുള്ള സൗദികൾ അവ എന്ത് ചെയ്യാ, ജോലി കിട്ടണമെങ്കിൽ ഏത് ജോലി കിട്ടണമെങ്കിൽ താടി പഠിക്കണം. അപ്പം ഇയാളാണെങ്കിലോ താടി പഠിക്കാൻ സമയം കൊണ്ടേ ആൾക്കാർ കുടുങ്ങിയാണ്. അങ്ങനെ നമ്മളെ ഉസ്താദ് മഹാന നമ്മളെ സിൽസിലപ്പെട്ടല്ല നമ്മളെ ബഹുമാനിക്കുന്ന ഉസ്താദ് ഹജ്ജിന് വന്നു. ഹജ്ജിന് വന്നപ്പോൾ എന്ത് ചെയ്തു, അവരെ ഉസ്താദിൻ്റെ അടുത്ത് ഇവരെ കൊണ്ടുപോയി. അപ്പോൾ അവനെങ്ങനെയൊക്കെയാണ് ഇങ്ങനെ താടി പഠിക്കണ ജോലി ഇവിടെ ജോലി കിട്ടണമെങ്കിൽ താടി പഠിക്കാനൊരു സമ്മതിക്കണില്ല. അപ്പോൾ ഉസ്താദ് എന്ത് ചെയ്തു, ഉസ്താദ് 10 കൊടുത്തു താടി. അങ്ങനെയൊക്കെ കുടുങ്ങണ സമയത്ത് താടി പഠിക്കുക. നിങ്ങളെ കരുതരുത് കേട്ടോ, കുടുങ്ങാൻ താടി അത് അതിനപ്പുറം ഇനി അതിൻ്റെ പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ എന്തായി പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞത്, ഇയാളെ ഉള്ളിൽ ഈമാനും തഖ്വയും നിറഞ്ഞു. മഹാന്മാരുടെ സഹവാസത്തിലെന്തായി, അവരെ ഉള്ളിൽ ഈ പറയപ്പെട്ട കേടുകളൊക്കെ നീങ്ങി തൗഹീദിൽ മൊഴിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ മസ്തും അതിൻ്റെ ലഹരിയിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാ. രണ്ടി കുറഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വേറെ പരിപാടി സമയമുണ്ട് ഇല്ലല്ലോ.
അങ്ങനെന്തായി? അങ്ങനെ ആ ഉസ്താദ് ഇയാൾ പറഞ്ഞേ, ഉസ്താദ് നിങ്ങൾ പറഞ്ഞത് ഫത്വയാണത്, ഇത് തഖ്വയാണ്. ഇതെന്താണ്? ഇത് തഖ്വയാണ്. ഇത് പഠിച്ചുകൊണ്ട് നാളെ എൻ്റെ ജീവന്റെ ജീവനായ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുന്നിൽ എന്നെ ഹാജരാക്കുന്ന സമയത്ത് അവിടുന്ന് എന്നെ തൊട്ട് മുഖം തിരിച്ചാ എൻ്റെ അവസ്ഥ എന്താകും ഉസ്താദേ എന്നാണ് ഉസ്താദിനോട് താടി പഠിക്കാൻ ഫത്വ കൊടുത്തു ഉസ്താദിനോട്. അങ്ങനത്തെ അവസ്ഥയിലേക്ക് എന്തായി? തെർബിയത്ത് ചെയ്ത് സഹവാസത്തിലൂടെ അള്ളാഹു തആല അവരെ ഉയർത്തി. പിന്നെ ജോലിയില്ല, കുറേ അവിടെ നിന്ന് അവസാനം എന്തായി? മദീനത്തുനിന്ന് ഒരാൾ വന്നു. അല്ലേ, അപ്പോൾ അയാൾ ഷെയ്ഖിന്റെ ആളാണ്, ഒരു ആൾ വന്നു. അപ്പോൾ നമുക്ക് ഒരാളെ വേണം. അപ്പോൾ എന്ത് ചെയ്തു? ഇയാളെ കണ്ടപ്പോൾ ഇയാൾക്ക് ഇഷ്ടമായി. അങ്ങനെ എന്ത് ചെയ്തു? ഉപ്പനെ ഏൽപ്പിച്ചു കൊടുത്തു. മദീന തയ്യിബിൽ റൗദാ ശരീഫിൻ്റെ അടുത്ത്. അപ്പോൾ എന്താ ബിൽഡിങ്ങിൻ്റെ ആരിസായിട്ട് അതിൻ്റെ വാച്ച്മാനായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന അവസ്ഥയിൽ എന്തായി? 5 നേരം ഹബീബ് സല്ലല്ലാഹു തിരുവാതിരത്ത് പോയി നിസ്കരിച്ചിട്ട് റമായത്തായിട്ട് നിസ്കരിച്ചു. അങ്ങനത്തെ അവസ്ഥയിൽ എന്തായി? പിന്നെ രോഗിയായി വയസ്സായി. അപ്പം മൂപ്പര സ്ഥാനത്ത് പിന്നെ ഷെയ്മല അളിയനെ പിന്നെ എന്താക്കിയത്, ആ സ്ഥാനം മോനെ നിർത്തി. മൂപ്പര് പിന്നെ അവിടെ തന്നെ വഫാത്തായി. ജന്നത്തിലെ വക്കീലില്ലേ, ജന്നത്തിലെ വക്കീല അവരടക്കി. അപ്പം എന്താ പറഞ്ഞത്? ഇങ്ങനെ എത്ര എത്ര ആളുകൾ, ഇതൊരാപ്പാജിയല്ല, പത്താപ്പാജിയല്ല, നൂറാപ്പാജിയല്ല, എത്ര എത്ര ആളുകളെ ഔലിയാക്കളെ ബന്ധം കൊണ്ട് ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് പൂർണ്ണമായ മുത്തശ്ശനീയങ്ങളാക്കി വാർത്തെടുത്ത് പൂർണ്ണമായ അതുപോലെ തന്നെ തരീക്കത്തിൻ്റെ ഇൽമും സുഹലും ആ തവജ്ജുഹ് ബാക്കിലായിട്ട് ജീവിക്കുന്ന, തവജ്ജു ബഗൈറാക്ക് ശിർക്കാണ്, തവജ്ജു ബാക്ക് തൗഹീദ, അതിലൊക്കെ മൊഴിപ്പിച്ച എത്ര എത്ര ആളുകളെയാണ് ഈ മശായിഖന്മാരുടെ ബന്ധത്തിലൂടെ അള്ളാഹു തആല മാറ്റിയത്. അപ്പൊ ഇതാണ് അള്ളാന്റെ ആളുകളെ കിട്ടി കാര്യം എന്തായിരിക്കണം? ഇസ്തിഗ്ഫാർ വിടരുത്. ദിവസേന പറഞ്ഞെന്ന ഇസ്തിഗ്ഫാർ ദിവസേന ചെല്ലണം. അതുപോലെ തന്നെ സലാത്ത് പറഞ്ഞെന്ന് ചെല്ലണം. അതേമാതിരിക്ക് അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് എന്ന ദിക്ർ ആ ചുമല് തുടച്ച മാതിരിക്ക് എന്ത് ചെയ്യണം? നമ്മളെ കൽബി ദിക്ർ കൊണ്ട് തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കണം. എന്തെങ്കിലും എന്താവുള്ളൂ? ഇതിലൂടെ നമ്മൾക്ക് നമ്മളെ കൽബിനെയും റൂഹിനെയും സഞ്ചരിപ്പിച്ച് മഹാന്മാരുടെ ഈ വഴിയുടെ അള്ളാഹുവിൻ്റെ ഉന്നതമായ തൗഹീദിന്റെ വഴിയിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് കൊണ്ടുപോയ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മൾക്ക് സാധിക്കുക. അല്ലെങ്കിൽ ഞാനും മുരീദാണെന്ന് പറയാം. മുരീദിന്റെ ഗുണം ഇതാണ്. ഈ അവസ്ഥ ഓരോരുത്തരുടെ ഉള്ളിലും നിലനിർത്താൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അവരെ നമ്മുടെ മശായിഖന്മാരെ അതാണ് പറയുന്നില്ല, സമയം ആയല്ലോ. അവളെ മശായിഖന്മാരുടെ ഫാത്തിഹന്റെ ദിവസമാണ്. ശൈഖുന നൂറുൽ മശായിഖ് അള്ളാഹു താലാണെന്തേ അവരെ അള്ളാഹു താല ഈ കേരളക്കാർക്ക് നൽകിയത് അള്ള ചെയ്ത വലിയ ഫളിലാണ്. അവരെ കേരളത്തിലെ ഒരു തല തൊട്ട് മറ്റേ തല വരെ കൊണ്ട് നടന്നത് നമ്മളെ ഉന്നതരായിരിക്കുന്ന ഉലമാക്കളും സാദാത്യങ്ങളാണ്. ഉന്നതരായിരിക്കുന്ന നമ്മളെ സാദാത്യങ്ങൾ മഹാന്മാർ ഇവിടുന്ന് വിട വാങ്ങിയപ്പോൾ അവരെ പൊടിയിൽ പോയി പണ്ഡിതന്മാരെ പൊടിയിൽ നൂരിഷാ തങ്ങളെ കിട്ടാണ്ടായപ്പോൾ അതേ നൂരിഷാ തങ്ങൾക്ക് തെറ്റുണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് തരീക്കത്തിൽ യാതൊരു പറഞ്ഞില്ലേ, യഥാർത്ഥ മുത്തശ്ശിയായിട്ട് എത്ര എത്ര മുരീദന്മാരെയാണ് നൂരിഷാ തങ്ങൾ വാർത്തെടുത്തത്. അപ്പോൾ അത് അങ്ങനെ എന്തായി? അങ്ങനെ അവർ കൊണ്ടുനടന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ അതെ, പിന്നെ അള്ളാഹു താല നമ്മളെയാണ് അവരെ പിന്നെ അണിനിരക്കാൻ നമുക്ക് ആ തോപ്പിക്കും. ഈ ചട്ടി കഴിഞ്ഞപ്പോഴത്തെ ഞാൻ കൊരങ്ങന്മാരൊക്കെ മരത്തുമ്മ ചാടി ഇങ്ങനെ ടാപ്പിങ് ചെയ്യുന്ന ആളാ. ഇങ്ങനത്തെ എന്നെ പോലത്തെ ആളുകളെയാണ് എന്ത് ചെയ്തത്? ഇങ്ങനത്തെ ഉന്നതരായിരിക്കുന്ന ഔലിയാക്കളെ കയ്യിൽ അള്ളാഹു താല കൊടുത്തത്. പറഞ്ഞില്ലേ ഏതാ സംസാരം? നമുക്കല്ല ചെയ്ത നിയമത്തിന്റെ എഹ്സാസ് നമ്മളെ ഉള്ളിൽ എപ്പോഴും വേണം. സുഷാമത്തെ പറഞ്ഞേ, നൂറുൽ മശായിഖിനെ അള്ളാഹു താല എനിക്ക് നൽകിയതിന് പകരം അവർക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് തൊലിയരിഞ്ഞ് അവരെ ചെരുപ്പ് കാലിടാ ചെരുപ്പ് ഇട്ട് കൊടുത്താലും എന്താവില്ല, അവരെനിക്ക് ചെയ്ത എഹ്സാന് പകരം എഹ്സാനാവില്ല. അത്ര വലിയ എഹ്സാനാണ് നൂറുൽ മശായിഖ് സൂശാമത്താലേക്ക് ചെയ്തത്. ഇതിന് നൂറുല്ലാ സാനൂരി ശേഖുനാൻ്റെ വിഷയങ്ങൾ അങ്ങളെല്ലാവരും കേൾക്കണം. അയാൾ എഴുതിയതുണ്ട്. പിന്നെ എന്താ നമ്മൾ സുൽത്താൻ സംസാരിക്കുന്ന യൂട്യൂബിൽ അതിലുണ്ട്. ആ സുഷാമത്തേൻ്റെ ചരിത്രം ഫുള്ളായിട്ട് അതിൽ സുൽത്താൻ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റുണ്ട് നൂറുല്ലാ സാനൂരി ശേഖുനാ തങ്ങൾ 30 ചില്ലാനും കൊല്ലം ഇവിടെ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ ഏതാനും ഭാഗങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ ഉൾക്കൊള്ളിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം നൂരിഷാസാനി ശേഖുനാ തങ്ങൾ ഈ ഇത്രയും വർഷങ്ങൾ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളും അതിൽ സുൽത്താൻ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കേൾക്കണം. ശേഖുന എന്ത് ചെയ്തു, ശേഖുനാനെ കൊണ്ട് നമുക്ക് എന്ത് കിട്ടി, അതിലൂടെയൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാണ്ടി അല്ലാഹു തആല അവരൊക്കെ ദറജാത്തുകളും പദവികളും നാൾക്ക് നാൾ ഉയർത്തട്ടെ. അവരുടെ ആ തഹജ്ജുദ് ഫീലാത്തുകളെ കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ ശൈഖുനാ തങ്ങൾക്ക് നല്ല ആഫിയത്തോടെ ദീർഘായുസ് അള്ളാഹു തആല നൽകട്ടെ. അവരെ ക്ഷീണമൊക്കെ ഉണ്ടാവും. പണ്ട് നിങ്ങളൊക്കെ ഇപ്പൊ എവിടുന്ന് മൊരിയാവാന്നോ, മൊരിയാവാന്ന് പിന്നെ വേദന ഉണ്ട്, കാലിന് മുട്ടിൽ നല്ല വേദന ഉണ്ട്. നിൽക്കാൻ പറ്റായിട്ട് എന്ത് ചെയ്തു, ആ കസേരയിൽ നിന്ന് പേര് വെള്ളം കുടിച്ച് അവിടെ ഇരുന്ന് കുറച്ച് ഇരുന്ന് മരിവായി പരിഭാഷപ്പെടുത്തോളം അവർക്ക് അവരെ പ്രകൃതിൻ്റെ എതിരാ. അങ്ങനെ വേദനയൊക്കെ ഉണ്ട്.
അതൊന്നും നോക്കാണ്ട് അവർ സിൽസിന്റെ പ്രവർത്തനത്തിന് വേണ്ടി എത്രമാത്രം ഓടിക്കൊണ്ടിരിക്കും. അവർക്ക് അല്ലാഹു തആല ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. അതുപോലെ നമ്മൾ ഉസ്താദ് യൂസുഫ് ഹാജി ഉസ്താദ് അവർ ഇവിടെ തന്നെ ഉണ്ട്, വിളയിൽ അവിടെ ചികിത്സയിലുണ്ട്, സുഖമുണ്ട്, കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച സംസാരിച്ച പറഞ്ഞു അവർ റൗണ്ട് നടത്തിയ, അപ്പോൾ ഏതാ രണ്ടാമത്തെ റൗണ്ടിൽ വേദന, കുറച്ച് വേദന ഉണ്ട്, അവിടുന്ന് പോന്നിട്ടില്ല, അവിടെ ഉണ്ട്. അവരൊക്കെ നമ്മൾക്ക് അവരെ ഇല്ലായ്മ നമ്മക്കാ വലിയ, നിങ്ങൾക്കൊക്കെ കുറവാണെങ്കിൽ നമ്മക്കാണ് വലിയ കുറവ്. അപ്പോൾ അള്ളാഹു തആല അവർക്കും നല്ല ആഫിയത്തും ദീർഘായുസ് നൽകട്ടെ. നൂറുസ്താദ് അതാ ഒമ്പരക്ക് പോരാണ്, നമ്മളെ കൂടെ ഇല്ലെങ്കിലും 22-ാം തീയതി ഉസ്താദ് ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അള്ളാഹു തആല അവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അതുപോലെ ഓംബ്രി സിയാറത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശൈഖുനാന്റെ കൂടെ ചെയ്യാൻ അവർക്കും നമ്മൾക്കും നമ്മളെ അഹ്ലുകാർക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ സിൽസിന്റെ അഹ്ലുകാർക്ക് പല വട്ടങ്ങളായിട്ട് ശൈഖുനാന്റെ കൂടെ ഉംറയും സിയാറത്തും ഹജ്ജും ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ ചെയ്യാത്തവർക്കും പല തവണകളായിട്ട് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ ശൈഖുനാ തങ്ങളെ ആദരത്തിൽ നടക്കണ ലങ്കറാണ്, അതൊക്കെ അള്ളാഹു തആല നമ്മൾക്ക് നിസ്ബത്ത് തരട്ടെ. അതൊക്കെ വലിയ കാര്യമാണ്. ശൈഖുനാ നൂറുല്ലാഹ് ശാഹ് നൂരി ശൈഖുനാ തങ്ങൾ ആ ലങ്കർ നടത്തിയതെന്തായി, അത് വല്ലാത്തൊരു അനുഗ്രഹമായി നമ്മൾക്ക്. അതങ്ങനെ ശൈഖുന എന്ന് തുടങ്ങി വെച്ചോ അന്ന് മുതൽച്ച് ശൈഖുനാന്റെ വിശാൽ വരെ നടത്തി. ഇന്നത്തെ ശൈഖുന ലങ്കർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഹജ്ജിലും അതിന്റെ മുന്നത്തെ ഉംറയിലും ഒക്കെ ശൈഖുന ആ ലങ്കർ എത്ര വിശാലമായിട്ടാണ് നടത്തിയത്. നൂറുൽ മശായിഖിന്റെ തവജ്ജു കൊണ്ട്, നൂറുല്ലാഹ് ഷാ നൂരിന്റെ തവജ്ജു കൊണ്ട് ഒമ്പത്തിലേറെ വിശാലമായിട്ട് ആ ലങ്കറുകളിങ്ങനെ നടത്തുന്ന നമ്മൾ കാണുന്നുണ്ട്. എത്ര ഓരോ ദിവസം എത്ര ചെമ്പുകളെ വെച്ച് എത്ര പേക്കാക്കി ആ മദീന തയ്യിബിന്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് അതിങ്ങനെ ആളുകളെ കൊടുത്ത് എത്ര പെട്ടെന്നാണ് ദൈമാനിനെ പോലത്തെ ആളുകൾ, സൈനുവിനെ പോലത്തെ ആളുകൾ, ഇതുപോലത്തെ ആളുകൾ എത്ര പെട്ടെന്നാണത് ആ കാര്യങ്ങളൊക്കെ കയ്യണ്. പെട്ടെന്ന് തീരും. അതൊക്കെ നിങ്ങൾ കാണുന്ന പോയ ആളുകൾ, ഇരിക്കുന്ന ആളുകൾ, അധിക ആളുകളും അത് കണ്ടതല്ലേ. അതൊക്കെ നമുക്ക് നിസ്ബത്ത് അല്ലാഹു തആല തരട്ടെ. അതൊക്കെ വലിയ കാര്യമാണ്. ഹബീബിനുള്ള മഹബത്തിന്റെ ഒരു പ്രകടമാണ് ശൈഖുന നൂറുല്ലാഹ് ഷാ നൂരി ശൈഖുന കാണിച്ച ആ ലങ്കർ എവിടേക്കായി, മദീന തയ്യിബിലാവട്ടെ, മിനായിലാവട്ടെ, അതുപോലെ തന്നെ അജ്മീർ ഷരീഫിലാവട്ടെ, ഗുൽബർഗ ഷരീഫിലെ, ബഗ്ദാദ് ഷരീഫിൽ പോയപ്പോൾ എന്ത് ചെയ്യില്ല, ശൈഖുനെ വിട്ടില്ല. അവിടെ വെച്ചിട്ട് ആ ലങ്കർ നടത്തി. പല തവണകളായിട്ട് ശൈഖുന അവിടെ വെച്ച് ലങ്കർ നടത്തി. ഇതൊക്കെ എന്തുണ്ട്, ഒക്കെ ഇതൊക്കെ ഈ മാറും ചുറ്റുപാട് നോക്കുന്ന ആളുകൾക്ക് സാധിക്കില്ല. അള്ളാന്റെ മേൽ തവക്കുൽ ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാന്റെ നുസ്രത്ത് എങ്ങനെ അവരോട് സാഹസിക്കപ്പെടാൻ. നമ്മൾ ഇതിനാണ് ഷെയ്ഖിന്റെ കൂടെ യാത്ര, അദറിലും ഷെയ്ഖ് സഫറിലും ഷെയ്ഖിനോട് സാഹസിക്കും. അപ്പോൾ അദറിൽ ഉള്ള സുഹബത്താണ് ഇപ്പൊ ഈ ഉംറയിലും ഹജ്ജിലുമുള്ളത്. അതേപോലെ തന്നെ അവിടെ ശൈഖുനാ തങ്ങളെ ഹദറത്ത് നടക്കുന്ന 10 പത്ത് ചില്ല ശൈഖുനാ തങ്ങളെ പറഞ്ഞില്ലേ സലാം പറയും. ആ ഉറുസിനോട് ബന്ധപ്പെട്ട് ഈ ഏതാ മാസം ജനുവരിയോ ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 1 മുതൽ അല്ലേ 1 മുതൽ 10 വരെ എന്തുണ്ട് ശൈഖുന 10 ആ ചില്ല അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നമ്മളെ കൽബിൻ്റെയും റൂഹിൻ്റെയും അവസ്ഥ ശരിപ്പെടുത്തണമെങ്കിൽ ആ ചില്ല നമ്മൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഓരോരുത്തരും അസ്മ ചെയ്യുക, ദുആ ചെയ്യുക, ഏത് രീതിയിലാ ടിക്കറ്റ് ശൈഖുന പറഞ്ഞില്ലേ ഖാജാ റളിയല്ലാഹുവിൻ്റെ പറഞ്ഞത്, ഖാജാ റളിയല്ലാഹുവിൻ്റെ ഹദറത്തിലേക്ക് പോക്ക് തുടങ്ങിയപ്പോൾ ശൈഖുനാന്റെ രോഗം കാണാൻ വേണ്ടിയിട്ട് എന്നതാണ് സുശാമത്തേനെ കൂടെ. അപ്പോൾ ശൈഖുന പറഞ്ഞു, ആൽമേ അവിടെ ഈ തലവരലിനെ ഇവിടെ വിരലിങ്ങോട്ട് വലുതായിട്ട് ഇത്ര വലിയ മുറിയാണ്, ഇങ്ങനെ ഇത്ര വട്ടത്തിലാണ്. ആ മുറി ഇരിക്കുമ്പോഴാ ശൈഖുന ചരിത്രം നീണ്ടതാ. അപ്പോഴാ ശൈഖുന അടുത്ത മാസം 16-ാം തീയതി നമുക്ക് അജ്മീർ ഷരീഫിൽ പോകണം. നമ്മളാകെ ഇതായി. നമ്മളൊക്കെ ശൈഖുനാന്റെ രോഗം കാണാൻ വേണ്ടി ചെന്നതാണ് സൂശാമത്തേൻ്റെ കൂടെ. നമ്മൾ മനസ്സൊക്കെ നേറി എങ്ങനെ പോകാൻ സാധിക്കുക. പിന്നെയാണെങ്കിൽ ശൈഖുന ഈ അവസ്ഥയിലാണ്. കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ ആ 16-ാം തീയതിക്ക്. ആ 16-ാം തീയതി നമുക്ക് ശൈഖുനാന്റെ ആചാര്യൻ്റെ ഹസ്രത്ത് സിയാറത്തിന് പോകണം. ശൈഖുന പറഞ്ഞത് നിങ്ങൾ അസ്ബാബിലേക്കാ നോക്കിയത്, മുസബ്ബിബുൽ അസ്ബാബായ കാര്യകാരണകർത്താവായ അള്ളാഹിനോട് ബന്ധപ്പെട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കി. പടച്ചോനെ, ആ ട്രെയിനിന് ടിക്കറ്റിന് ഞാൻ നടന്നിട്ടെങ്കിലും ആചാർ റളിയല്ലാഹുവിന്റെ ഹസ്രത്തേക്ക് ഞാൻ എത്തിക്കണേന്ന് അള്ളാഹിനോട് ദുആ ചെയ്യേ. ശൈഖുന പറഞ്ഞു, കുട്ടിയാജി മുനി അള്ളാഹു തആല അവരൊക്കെ ഖബർ മുനവറാക്കട്ടെ. കുട്ടിയാജി മുന്നിലിരിക്കുക, കുട്ടിയാജിനോട് ചോദിച്ചു കൈ മടക്ക്, കൈ നീർക്ക്, കൈ മടക്ക്, 3 വട്ടം പറഞ്ഞിട്ടായിരുന്നു. ആ ഇതിൻ്റെ ബട്ടൺ എവിടെ ഓണായത് വെച്ച് എൻ്റെ കൽബിൽ വന്നിട്ടല്ലേ അതിന് താപിയായിട്ട് കൈ മടങ്ങിയതും നീർന്നതും. എൻ്റെ കൽബിൽ പടച്ചോനെ ഖാജാ റളിയല്ലാഹുവിന്റെ ഹദറത്തേക്ക് നീ എത്തിക്കണേ ദുആ ചെയ്യ്. കൽബ് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഞാനുണ്ട് ആ കൈ മടക്കാൻ നിർത്താൻ കുവ്വത്ത് അജ്മീർ കൊണ്ടുപോകാൻ വേറെ കുവ്വത്തില്ല, ഒരേ ഒരു കുവ്വത്തല്ലേ. അള്ളാഹു തആല ഖാദിറും മുത്തലക്കായ അള്ളാഹു തആല നിങ്ങളെ കൊണ്ടുപോകും.
പറഞ്ഞമായിരിക്കും എന്ത് ചെയ്തു? 17 ആളാണല്ല, 16 ആളും ശൈഖുനാന്റെ കൂടെ അജ്മീർ ഷരീഫിലേക്ക് പോയി. അങ്ങനെ ഈ അജ്മീർ ഷരീഫിൽ ഇങ്ങനെ കാഫിലായിട്ട് പോണ തുടക്കം കുറിച്ച് പിന്നെന്തായി ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഓരോരുത്തരും എന്ത് ചെയ്യുക, ശൈഖുനാന്റെ ഹസ്രത്ത് ആ ചില്ലെടുക്കാൻ വേണ്ടി അസ്മ ചെയ്യുക, ദുആ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ എന്താ ഈ ദുന്യാവിന്റെ വീപ്പും പയ്യായിട്ട് ഇങ്ങനെ ഓടി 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 പയവടിച്ച പട്ടി നാക്കും തൂക്കിയിട്ട് ഓടണ മാതിരി ഇങ്ങനെ ഓടി ഓടി ഇതിലാണ്. അള്ളാഹു കാക്കട്ടെ. ഇതിലാണ് മനുഷ്യനെ എല്ലാവരും മുഴുകിക്കൊണ്ടിരിക്കണേ. അതിന്നാണ് അള്ളാന്റെ ആളുകൾ നമ്മളെ കൈപിടിച്ച് കരകയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനാ ചില്ല. ഓരോരുത്തരും അസ്മ ചെയ്യുക, ദുആ ചെയ്യുക. അതുപോലെ ആ ലങ്കറിലെ എല്ലാ അധിക ആളുകളും നിലമ്പൂരാണെങ്കിലും കീശേരിയാണെങ്കിലും കരുവാരക്കുണ്ടിലാണെങ്കിലും കല്ലായിലാണെങ്കിലും മുണ്ടക്കുളത്താണെങ്കിലും കാരാടാണെങ്കിൽ എവിടെയുള്ള ആളുകളൊക്കെ പൈസ എഴുതിയിട്ടുണ്ട്. അതിൽ പങ്കെടുത്താകാത്ത ആളുകൾ എത്ര ആളുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞ ആളുകളൊക്കെ എന്ത് ചെയ്യണം, മറ്റന്നാ പോകല്ലേ, അതിന് മുന്നേ ആയിട്ട് ഇപ്പം തന്നെ പൈസ കൊണ്ടുവന്നവർ തരാം, അല്ലാത്തവർ പൈസ എഴുതിക്കാം, ഇന്ന് നാളെയായിട്ട് നാളെയും മറ്റന്നാളായിട്ട് പൈസ തരാം.